സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നതിന് മുൻപായി, അതുമല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഈശ്വരാധീനം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ലക്ഷണങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ് എങ്കിൽ ഉറപ്പായും നിങ്ങളുടെ ജീവിതം അധിക വൈകാതെ രക്ഷപ്പെടാൻ പോവുകയാണ് എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവുമാണ്. ആ സന്തോഷം നിറഞ്ഞു നിൽക്കുന്നത് നമ്മുടെ ഗൃഹത്തിലാണ് എങ്കിൽ അതിനേക്കാൾ വലിയ ഒരു അനുഗ്രഹം ഇല്ല അല്ലേ? വാസ്തവത്തിൽ നമ്മുടെ ഗൃഹത്തിൽ ദൈവീകമായ ഊർജം നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ്. അത്തരത്തിൽ ഈശ്വരാധീനമുള്ള ഗൃഹത്തിൽ ഒരു വിധത്തിലുള്ള നെഗറ്റീവ് എനർജിയും ബാധിക്കുകയില്ല. മാത്രമല്ല, അവിടെ വസിക്കുന്നതിലൂടെ നമുക്ക് യശസ്സും കീർത്തിയും സമാധാനവും സന്തോഷവും നാളിൽ നാളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. അത്തരത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നത്. അതുപോലെ തന്നെ ആചാരപരമായും വിശ്വാസപരമായും പല കാര്യങ്ങൾ നമ്മൾ അനുവർത്തിക്കുന്നത്. ഈ വിധം ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഗൃഹത്തിൽ കാണുവാൻ സാധിക്കുന്ന ചില പൊതു ലക്ഷണങ്ങളെ ഇനി നമുക്ക് അടുത്തറിയാം. അതിലൊന്നാമത്തേത്, ദൈവികമായ ഊർജം ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന ഒരു സമയമാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. സൂര്യോദയത്തിന് ഏകദേശം ഒന്നര മണിക്കൂർ മുമ്പ് ആരംഭിച്ച് ഉദയത്തിന് നാൽപ്പത്തിയെട്ട് മിനിറ്റ് മുൻപ് അവസാനിക്കുന്ന ഈ ഒരു സമയം ഈശ്വരാധീനപരമായിട്ട് വളരെ പ്രത്യേകതകളുള്ള ഒരു സമയമാണ്. ഏകദേശം നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിലുള്ള ഒരു സമയമാണ് നമ്മൾ ഈ പറയുന്ന ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത്. ഈ ഒരു സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ ഉദയത്തിന് മുൻപായിട്ട് നിങ്ങൾ ദിനവും കൃത്യമായി ഉണരുകയാണ് എങ്കിൽ അത് നിങ്ങളുടെ ഗൃഹത്തിൽ ഈ ഒരു പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽപ്പുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. ഈശ്വര ചൈതന്യം ഈ സമയത്ത് നമ്മുടെ ചുറ്റുപാടിൽ നിറഞ്ഞു നിൽക്കുകയും ആ ഉണർവ് നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഉന്മേഷം നൽകുകയും ചെയ്യുന്നുണ്ട് എന്നതാണ്. അത് രാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുന്നതും ധ്യാനിക്കുന്നതും പോസിറ്റീവ് ഊർജം നമ്മിൽ നിറയുന്നതിന് അത് വഴിവെക്കും, സഹായിക്കും. അപ്പോൾ ഒന്നാമത്തെ ലക്ഷണം, പതിവായിട്ട് ബ്രഹ്മമുഹൂർത്ത നേരം, അതായത് ഉദയത്തിന് മുൻപായിട്ട് സൂര്യോദയത്തിന് മുൻപായിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് എഴുന്നേൽക്കാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ അത് ഈശ്വരാധീനത്തിന്റെ ലക്ഷണമാണ്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനങ്ങളാണ്. ഉറക്കത്തിൽ നമ്മൾ കാണുന്ന പല സ്വപ്നങ്ങളും ഭാവിയിൽ നമുക്ക് സംഭവിച്ചേക്കാവുന്ന ചില അടയാളങ്ങളാണ്, സൂചനകളാണ് എന്നുള്ളതാണ് സ്വപ്നശാസ്ത്രം പറയുന്നത്. ബ്രഹ്മ മുഹൂർത്ത സമയം നിങ്ങൾ പൂജ ചെയ്യുന്നതായോ ആരതി ഒഴിയുന്നതായിട്ടോ ഒക്കെ സ്വപ്നം കാണുകയാണ് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഗൃഹത്തിൽ ഈശ്വരാധീനം അല്ലെങ്കിൽ നിങ്ങളിൽ ഈശ്വരാധീനം കുടികൊള്ളുന്നു എന്നുള്ളതിന്റെ ശുഭസൂചനയാണ്. ഇത്തരം സ്വപ്നങ്ങൾ നിങ്ങളുടെ ആത്മീയ ഉന്നതിയെയും ദൈവാനുഗ്രഹം നിങ്ങൾക്കൊപ്പമുണ്ട് എന്നുള്ള സൂചനയെയും മുന്നോട്ട് വെക്കുന്നതാണ്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദിവ്യനാദങ്ങൾ ശ്രവിക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. ബ്രഹ്മമുഹൂർത്ത നേരം മണിനാദം കേൾക്കുകയോ ശംഖനാദം കേൾക്കുകയോ ചില മംഗളവാദ്യങ്ങളുടെ ശബ്ദം കേൾക്കുകയോ ചെയ്യുന്നത് അത്യധികം ശുഭപ്രദമാണ്. ശക്തിയാർന്ന ദൈവാധീനത്തിന്റെ ഈശ്വരാധീനത്തിന്റെ ലക്ഷണമായിട്ടാണ് നമുക്കിതിനെ കാണുവാൻ സാധിക്കുക. പലപ്പോഴും നഗരപ്രദേശങ്ങളിലൊക്കെ ജീവിക്കുന്നവർക്ക് ഇത് അനുഭവിക്കുവാൻ സാധ്യത കുറവായിരിക്കുമെങ്കിലും ഗ്രാമപ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളൊക്കെ അടുത്തുള്ളവർക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഈ മംഗളവാദ്യങ്ങളൊക്കെ തന്നെ, ഈ മംഗള ശബ്ദങ്ങളൊക്കെ തന്നെ നിങ്ങളുടെ ഗൃഹാന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുകയും അവിടെയുള്ള നെഗറ്റീവ് എനർജിയെ അത് ഓടിക്കുകയും അവിടെ ഈശ്വര സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്നതിന് വഴിതെളിക്കുകയും ചെയ്യും. ഇനി നിങ്ങളുടെ ഗൃഹത്തിൽ പൂജാമുറിയുണ്ട്, അങ്ങനെയെങ്കിൽ ആ പൂജാമുറിയിൽ സദാ പരിമളം നിലനിൽക്കാണ്, സദാ സുഗന്ധം നിലനിൽക്കാണ്. ആ ഒരു ചന്ദനത്തിരിയുടെയും ചന്ദനത്തിന്റെയും ഒക്കെ ആ ഗന്ധം, ഭസ്മത്തിന്റെ ഒക്കെ ഗന്ധം നിലനിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈശ്വരാധീനത്തിന്റെ പ്രധാന ലക്ഷണങ്ങളിൽ ഒന്നാണ്. ഈശ്വരാധീനം ഇല്ലാഞ്ഞാല് എത്രയൊക്കെ സുഗന്ധമുള്ള വസ്തുക്കൾ നമ്മുടെ പൂജാമുറിയിൽ ഇരുന്നാലും യാതൊരു സുഗന്ധവും ഉണ്ടായിരിക്കില്ല എന്ന് മാത്രമല്ല, ദുർഗന്ധമായിരിക്കും ആ ഒരു ഗൃഹത്തിൽ അലയടിക്കുന്നത്. അപ്പൊ നാം പൂജയിൽ ഉപയോഗിക്കുന്ന പൂക്കളുടെയോ ചന്ദനത്തിരിയുടെയോ സുഗന്ധമല്ലാതെ പ്രത്യേക ഒരു ദിവ്യഗന്ധം നമ്മുടെ പൂജാമുറിയിൽ, നമ്മുടെ ഗൃഹത്തിൽ അത് നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അതും ഈശ്വരാധീനത്തിന്റെ പ്രധാന ലക്ഷണമാണ്. ഇതൊക്കെ നിങ്ങളുടെ ഗൃഹത്തിൽ പോസിറ്റീവ് എനർജി നിറയുന്നു എന്നുള്ളതിന്റെ ശുഭ സൂചനയായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി മറ്റൊരു ലക്ഷണം ദീപജ്വാലയുടെ ലക്ഷണമാണ്. നമ്മുടെ ഗൃഹത്തില് വിളക്ക് തെളിക്കുമ്പോൾ ദീപജ്വാല ഉയർന്നു പൊങ്ങുകയും പ്രത്യേക പൊട്ടിത്തെറിയുടെ ശബ്ദമോ ഇല്ലാതെ ഉയർന്ന് കത്തുന്നത് അത്യധികം ശോഭനമാണ്, അത് ശുഭപ്രദമാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും കടന്നു വരുന്നു എന്നതിന്റെ ശുഭസൂചനയാണ്. നേരെ മറിച്ച് ദീപം മടിച്ച് മടിച്ച് കത്തുകയോ അതുപോലെ പ്രഭയില്ലാതെ കെട്ടുപോകുന്ന ഒരു അവസ്ഥയിലോ ആണ് കാണപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അത് അത്യധികം അശുഭകരമായിട്ടാണ് കരുതിപ്പോരുന്നത്, സങ്കല്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിളക്ക് തെളിക്കുമ്പോൾ ജ്വാലയുടെ മാറ്റം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഉയർന്ന് കത്തുകയാണ്, പ്രത്യേകമായിട്ട് പൊട്ടിത്തെറിക്കുന്നില്ല, മടിച്ചു മടിച്ചല്ല കത്തുന്നത്, നല്ല ശോഭ അല്ലെങ്കിൽ ഉയർന്നത് കത്തുകയാണെന്നുണ്ടെങ്കിൽ അത്യധികം ശുഭപ്രദമാണ്. ഈശ്വരാധീനം വളരെയധികം അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. ജീവിതം നമ്മുടെ രക്ഷപ്പെടാൻ പോവുകയാണ്. നെഗറ്റീവ് എനർജിയൊക്കെ നമ്മുടെ ഗൃഹം വിട്ട് പോകുന്നതിന്റെ ലക്ഷണമാണത്. ഇനി നമ്മൾ വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ ചന്ദനത്തിരി നിങ്ങൾ കൊളുത്തുമെങ്കിൽ, അതായത് പൂജയുടെ ഭാഗം ആയിട്ട് പൂജയുടെ അനന്തരം നമ്മൾ തിരി കൊളുത്തി വെക്കാറുണ്ട് ആ ഒരു പൂജാമുറിയിൽ.
ദേവീദേവന്മാര് വാസം ചെയ്യുമ്പോൾ സുഗന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട്, സുഗന്ധമുള്ളിടത്താണ് ദേവീദേവന്മാര് വാസം ചെയ്യുക. അപ്പൊ അതുകൊണ്ട് അവർ സുഗന്ധം പൂജാമുറിയിൽ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചന്ദനത്തിരി ധൂപം നമ്മൾ കൊടുക്കുന്നത്. ഇത് നിങ്ങൾ കൊളുത്തി വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചന്ദനത്തിരി ഇത്തരത്തിൽ കൊളുത്തി വെക്കുമ്പോൾ അതിന്റെ പുക ഏതെങ്കിലും ഒരു ദേവന്റെ ചിത്രത്തിനടുത്തേക്ക് നീങ്ങുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ചിത്രം പുക ഇങ്ങനെ വലിച്ചെടുക്കുന്നത് പോലെ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ആ ഒരു പുക ആ ഒരു ദേവചിത്രത്തിനടുത്തേക്ക് മാത്രം നീങ്ങുകയും ആ ഒരു ചിത്രത്തിൽ വ്യാപിക്കുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് ശ്രദ്ധയിൽപ്പെടും. അങ്ങനെയെങ്കിൽ അത് ഏത് ദേവന്റെ ചിത്രമായിരുന്നാലും ആ ദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം കൂടുതലായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത് ആ ദേവനും നിങ്ങളുമായിട്ടുള്ള ആത്മീയ ബന്ധത്തിന്റെ ശക്തി, ദൃഢത ഇതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനൊരു ലക്ഷണം ശ്രദ്ധിച്ച് ആ ദേവനെ നിങ്ങൾ കൂടുതൽ വിശ്വസിക്കുകയും ആരാധിക്കുകയും ആ ദേവന്റെ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുകയും ആരാധനകൾ മുടങ്ങാതെ നടത്തുകയും വഴിപാടുകൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ദൈവാധീനം നിങ്ങളിൽ വർദ്ധിക്കും. ആ ദേവൻ നിങ്ങൾക്ക് കാവലും കരുത്തും തുണയുമായിട്ട് എപ്പോഴും ഉണ്ടാകും. ഇനി മറ്റൊന്ന് പുഷ്പങ്ങളുടെ ചലനമാണ്. എങ്ങനെയാണ് പുഷ്പങ്ങളുടെ ചലനം കൊണ്ട് ഈശ്വരാധീനം നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുക? നിങ്ങൾ പൂജാമുറിയിൽ ദേവീദേവന്മാരുടെ ചിത്രങ്ങൾക്ക് സമക്ഷമായിട്ട് പൂക്കൾ വെച്ചിട്ട് സമർപ്പിക്കുകയാണ്, അല്ലെങ്കിൽ പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുകയാണ്, ചിത്രങ്ങളിൽ നിങ്ങൾ പുഷ്പം സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു പുഷ്പം അവിടെ നിന്ന് ഇളകി വീഴുകയോ അതിന് ചലനം സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ ദേവന്റെ, ആ പുഷ്പം സമർപ്പിച്ച ദേവന്റെ അനുഗ്രഹവും ചൈതന്യവും നിങ്ങളുടെ ഗൃഹത്തിൽ അത് കൂടുതലായിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇത്തരത്തിൽ നമ്മൾ സമർപ്പിച്ച ഒരു പൂവ് അത് ഇളകി വീഴുന്നത് അല്ലെങ്കിൽ അതിന് ചലനമുണ്ടാകുന്നത് ഏറെ ഐശ്വര്യപ്രദമാണ്. ആ ദേവന്റെ അനുഗ്രഹവും ഐശ്വര്യവും ചൈതന്യവും നിങ്ങൾക്കും നിങ്ങളുടെ ഗൃഹത്തിനും കൂടുതലായിട്ടുണ്ട് എന്നതിന്റെ സൂചനയാണ്. ഇനി ഈശ്വരാധീനം നമുക്കുണ്ട് എങ്കിൽ എന്താണ് നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ? പലപ്പോഴും ഈശ്വരാധീനം പലരും തിരിച്ചറിയാറില്ല എന്നുള്ളതാണ്. നമുക്കൊരു അപകടം സംഭവിക്കുമ്പോൾ, ഒരു പ്രതിസന്ധി സംഭവിക്കുമ്പോൾ പലപ്പോഴും ഈശ്വരനെ നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. ഒരുപക്ഷെ നമ്മുടെ ജീവൻ പോലും നഷ്ടപ്പെടേണ്ടിയിരുന്ന ഒരു സാഹചര്യത്തില് നമുക്കൊന്നും സംഭവിക്കാതെ നിസ്സാര പരുക്കുകളോടെ, ചിലപ്പോൾ ഒരു പോറൽ പോലും ഏൽക്കാണ്ട് നമ്മൾ രക്ഷപ്പെടുന്ന സന്ദർഭത്തില് അത് നമ്മുടെ ഈശ്വരാധീനം കൊണ്ടാണ് എന്ന് നമ്മൾ വ്യക്തമായിട്ട് തിരിച്ചറിയുക. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വന്നാലും, എന്തൊക്കെ ദുഃഖങ്ങൾ വന്നാലും, എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും, എത്രയൊക്കെ ജീവിതം തകർന്ന് തരിപ്പണമായാലും ഈശ്വര വിചാരം അതിനൊക്കെ അതിജീവിക്കാനുള്ള ഒരു കരുത്തായിട്ട് നമ്മുടെ ഉള്ളില് മാറണം, അല്ലെങ്കിൽ അതിനെ മാറ്റിയെടുക്കേണ്ടതാണ്. ഒരിക്കലും ഈശ്വരനെ പൂജിച്ചിട്ട് എനിക്കിത് വന്നല്ലോ അങ്ങനെ ചിന്തിക്കരുത്. മറിച്ച് എനിക്ക് ഇത്രയല്ലേ വന്നുള്ളൂ, എത്ര വലിയ ആപത്തിൽ നിന്നാണ് ഭഗവാൻ എന്നെ രക്ഷപ്പെടുത്തിയത്, അങ്ങനെ വേണം നമ്മൾ ചിന്തിക്കുവാൻ. അല്ലെങ്കിൽ അത്തരത്തിൽ ആശ്വസിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത്തരം പ്രാർത്ഥനകളും പൂജകളും വഴിപാടുകളും ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളും ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നതിനും ധൈര്യത്തെ ഉജ്ജ്വലിപ്പിക്കുന്നതിനും മുന്നോട്ടുള്ള ജീവിതത്തില് നഷ്ടങ്ങൾ മറന്ന് ജീവിതത്തെ വെട്ടിപ്പിടിക്കുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോ ഇത്തരം വിശ്വാസങ്ങൾക്ക് പിന്നിലുള്ള യഥാർത്ഥ തത്വം എന്ന് പറയുന്നത് ഒരു പ്രതിസന്ധിയിലും തളരാതെ ആത്മവീര്യം ആർജിച്ചെടുത്തുകൊണ്ട് ജീവിതത്തിൽ പടയോട്ടം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും പ്രതിസന്ധികളെ നേരിടാനുള്ള ശക്തി നേടുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ ഈശ്വരാനുഗ്രഹ ലക്ഷണങ്ങൾക്കെല്ലാം പുറകിലുള്ള തത്വം. ഈ ലക്ഷണങ്ങളൊക്കെ നിങ്ങളുടെ ഗൃഹത്തിൽ കാണപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ മെച്ചപ്പെടാൻ പോവുകയാണ് എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈശ്വരനൊപ്പമുണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും ചങ്കൂറ്റത്തോടും കൂടി മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് കൂടി അറിവുകൾ പങ്കുവയ്ക്കാം. അല്ലാത്ത പക്ഷം ഈ വീഡിയോ അവർക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കാം. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.